സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളും, അത് സ്റ്റേറ്റ് സിലബസിലുള്ളത്, CBSE, ICSE സിലബസിലുള്ള സ്കൂളുകളെല്ലാം തന്നെ ജൂൺ മാസം 3-ാം തീയതി തിങ്കളാഴ്ചയോടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിക്കുകയാണ്. ഒന്നാം ക്ലാസ് മുതൽ +2 തലം വരെ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളും ക്ലാസ്സുകളും പ്രവർത്തനം ആരംഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുള്ളത്. ഒരുപാട് മാറ്റങ്ങളോടെയാണ് 2024-25 അക്കാദമിക വർഷം സ്കൂൾ തുറക്കൽ നടപടികളുമായിട്ട് സർക്കാർ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. നിലവിൽ സംസ്ഥാനത്ത് ജൂൺ 3-ന് സ്കൂളുകൾ തുറക്കുമ്പോൾ പ്രവേശനോത്സവം എന്ന രീതിയിൽ തന്നെ ആദ്യ ദിവസം വർണ്ണവിപുലമായിട്ടുള്ള പരിപാടികളാണ് സ്കൂളുകളിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാനതല ഉദ്ഘാടനം എളമക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എറണാകുളത്ത് വെച്ചാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ കീഴിലുള്ള സ്കൂളുകളിലും പ്രാദേശികമായിട്ടും വിപുലമായിട്ടുള്ള ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. 2024-25 അക്കാദമിക വർഷം കണക്കിലെടുക്കുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്ന സ്കൂളിൻ്റെ, അതായത് കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനകൾ പൂർത്തിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾക്കുള്ള യാത്രാ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്ന സ്കൂൾ ബസ്സോ അല്ലെങ്കിൽ മറ്റ് സ്വകാര്യ വാഹനങ്ങളോ ഇവയുടെ എല്ലാം തന്നെ പരിശോധനകളും ഇപ്പോൾ പൂർത്തിയായി വരികയാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ സ്കൂളിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള ഇലക്ട്രിക് പോസ്റ്റുകളുടെ, മരങ്ങളുടെ, ഫ്ലക്സ് ബോർഡുകളുടെ, ബാനറുകളുടെ, അതോടൊപ്പം തന്നെ കുടിവെള്ള സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും പരിശോധിച്ച കൃത്യതയാർന്ന സംവിധാനങ്ങളെല്ലാം ഉറപ്പുവരുത്തി വിദ്യാർത്ഥികൾ സുരക്ഷിതരാണ് എന്ന കൃത്യമായിട്ടുള്ള പരിശോധനാ റിപ്പോർട്ടിന്മേലൊക്കെയാണ് ഇപ്പോൾ സ്കൂളുകൾ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. ഒന്നാം ക്ലാസ് മുതൽ പ്രവർത്തനം ആരംഭിക്കും. LKG, UKG ക്ലാസ്സുകൾക്കെല്ലാം ഈ രീതിയിൽ തന്നെ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്, 3-ാം തീയതി തന്നെ തുറക്കുന്ന രീതിയിൽ. ഇനി അതുമാത്രമല്ല, സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉച്ചഭക്ഷണം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വീണ്ടും ലഭിക്കുന്ന സാഹചര്യം, മറ്റ് നിരവധിയായിട്ടുള്ള മേന്മകൾ കൂടി ഈ വർഷം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതുണ്ട്. അതായത് വിദ്യാർത്ഥികൾക്ക് സൗജന്യ യൂണിഫോം വിതരണം ചെയ്യുന്ന കാര്യങ്ങൾ ആണെങ്കിൽ പോലും, അതോടൊപ്പം തന്നെ പുതിയ പാഠ്യപദ്ധതി പരിഷ്കാരങ്ങളെല്ലാം കൊണ്ടുവരാൻ വേണ്ടി പോകുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് 1, 3, 5, 7, 9 ക്ലാസ്സുകളിലെല്ലാം പാഠ്യഭാഗങ്ങളിൽ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വരും വർഷങ്ങളിൽ ബാക്കി ക്ലാസ്സുകളിൽ കൂടി പരിഷ്കരിച്ച പാഠ്യപുസ്തകങ്ങളെല്ലാം വിതരണം ചെയ്യും. ഇപ്പോൾ പുതിയ പുസ്തകങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സ്കൂളുകളിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്. ശുചിത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ലഹരി വിമുക്തിയുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ലഹരിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഉപയോഗം മനുഷ്യർക്ക് എന്തെല്ലാം ദൂഷ്യവശങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കുട്ടികൾക്ക് ഈ ചെറുപ്പത്തിലെ തന്നെ മനസ്സിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവയുൾക്കൊള്ളിച്ച പാഠ്യപദ്ധതികളാണ് ഇപ്പോൾ വിതരണം ചെയ്തു വരുന്നത്. പാഠപുസ്തകങ്ങളിലെ കാര്യങ്ങളെല്ലാം ഇനി പഠന വിഷയമായിരിക്കുകയും ചെയ്യും.
ഇനി ഇത് മാത്രമല്ല, വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നത് നിരവധി സ്കോളർഷിപ്പ് അവസരങ്ങളാണ്. സംസ്ഥാന സർക്കാർ പുതുതായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള സ്കോളർഷിപ്പ് പദ്ധതി ഉൾപ്പെടെ ഈ വർഷം മുതൽ വിദ്യാർത്ഥികൾക്ക് നടപ്പിലാകും. വിദ്യാർത്ഥിയുടെ രക്ഷിതാവിൻ്റെയും പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ വർഷം മുതൽ വിദ്യാർത്ഥികൾക്കുണ്ട്. അത് സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇതിൽ മുൻഗണന ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങളോടെയാണ് 2024-25 അക്കാദമിക വർഷം പ്രവർത്തനം ആരംഭിക്കുന്നത്. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. പ്രവേശനോത്സവം നടക്കുന്ന സ്കൂളുകളിൽ രക്ഷിതാക്കളുടെ പങ്കാളിത്തം തീർച്ചയായിട്ടും ഉണ്ടാവണമെന്ന് ഇപ്പോൾ സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളെയും രക്ഷിതാവിനെയും ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ, അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള ലഘു ക്ലാസ്സുകൾ ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമായിട്ട് ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ജൂൺ 3-ാം തീയതിയോടെ വീണ്ടും നമ്മുടെ വിദ്യാർത്ഥികൾ സ്കൂളുകളിലേക്ക് എത്തിച്ചേരുകയാണ്. അതോടൊപ്പം തന്നെ നിശ്ചിത പ്രവൃത്തി ദിനങ്ങൾ പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ശനിയാഴ്ചകൾ, അത് സെക്കൻഡ് സാറ്റർഡേ നാലാം ശനിയുമൊക്കെ ഒഴികെ ബാക്കി ശനിയാഴ്ചകളിൽ നിശ്ചിത ദിവസങ്ങളിൽ ക്ലാസ്സുകൾ സംഘടിപ്പിക്കും. ഇതോടൊപ്പം തന്നെ നമ്മളുടെ പരീക്ഷകൾ അർദ്ധവാർഷിക രീതിയിലൊക്കെ നടപ്പാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതും അവധിക്കാലത്തിന് മുൻപ് തന്നെ ഓരോ പരീക്ഷയും പൂർത്തീകരിക്കുന്ന രീതി, ഇതെല്ലാം തന്നെയാണ് സംസ്ഥാന സർക്കാർ ഈ വർഷം വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് നടപ്പിലാക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള നിരവധി ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കും വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.